ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ആത്മീയമായി മുന്നേറാൻ ഒരു കഥയുമായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഇതൊരു കെട്ടുകഥയാണോ എന്ന് ചോദിച്ചാൽ തീർത്തുമല്ല, ഇത് യഥാർത്ഥ സംഭവമാണ്. ഈ കഥയിലെ ആ കഥാപാത്രത്തെക്കുറിച്ച് പിന്നീട് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാകും. ആ കഥയിലേക്ക് കടക്കാം. നരസിംഹസ്വാമിയുടെ ഒരു സുന്ദരമായ കഥയാണ്. പുരാണ കഥയൊന്നുമല്ല, ഏറിപ്പോയാൽ ഒരു 1000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ്. അപ്പോൾ കഥ ഇങ്ങനെയാണ്. ഒരു യുവ സന്യാസി, ഒരു യുവ ഉപാസകൻ കാടും മലയും താണ്ടി ഉൾക്കാട്ടിൽ പോയി തപസ് ചെയ്യണമെന്നുള്ള ആഗ്രഹപ്രകാരം പോയിരിക്കുകയാണ് ഒരു പാറപ്പുറത്ത്. ആഗ്രഹം ഇതാണ്, നരസിംഹസ്വാമിയുടെ പ്രത്യക്ഷ ദർശനം കിട്ടണം, കുറച്ച് സിദ്ധികളൊക്കെ കിട്ടണം, ചില പ്രത്യേക സിദ്ധികളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കർമ്മ മേഖലകളിൽ പ്രയോഗിക്കാൻ ചില സിദ്ധികൾ കിട്ടണം. അതുപോലെ നരസിംഹസ്വാമിയുടെ സിദ്ധി ഉണ്ടാകണം, ദേവതാസിദ്ധി, മന്ത്രസിദ്ധിയല്ല, ദേവതാസിദ്ധി ഉണ്ടാകണം. വിളിക്കുമ്പോൾ എപ്പോൾ വിളിച്ചാലും ഭഗവാൻ തൻ്റെ കൂടെ വരണം എന്നുള്ള ഒരു ചിന്ത കൊണ്ട് ഭഗവാന് വേണ്ടി തപസ്സിരിക്കുകയാണ്. തപസ് ഇങ്ങനെ മുന്നോട്ട് പോകുകയാണ്. ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങളൊക്കെയായി. അതിനിടയിലാണ് ഒരു യുവ സന്യാസി ഇങ്ങനെ തപസ്സിരിക്കുന്നത് കണ്ട് ഒരു വേടൻ അതുവഴി കടന്നു വരുന്നത്. അദ്ദേഹം നോക്കുമ്പോൾ ഒരു യുവ സന്യാസി ഇരിക്കുന്നു, ഭക്ഷണമൊന്നുമില്ലാതെ വല്ലാതെ ശരീരം ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഈ വേടന് വല്ലാത്ത സങ്കടം. ഒരു യുവാവല്ലേ ഇരിക്കുന്നത്, ഒരാഹാരവുമില്ലാതെ പാവം കഷ്ടപ്പെടുന്നല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ഫലങ്ങളും കായ്കളും ഒക്കെ ഭക്ഷണമായിട്ട് ഈ യുവസന്യാസിയുടെ മുന്നിൽ കൊണ്ട വെച്ചിട്ട്, അങ്ങിത് ഭക്ഷിക്കൂ എന്ന് വളരെ സന്തോഷത്തോടു കൂടി, ഞാൻ കാരണം ഒരു ഉപകാരം നടന്നല്ലോ, ഒരാളുടെ ജീവൻ നിലനിൽക്കുമല്ലോ, ഒരാൾക്ക് ഒരു നേരത്തെ അന്നം കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുന്നിൽ കൊണ്ട വെച്ചു. എന്നിട്ട് വളരെ സന്തോഷത്തോടെ പോയി, കഴിച്ചേക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി. എങ്കിൽ പിറ്റേ ദിവസം ഈ സന്യാസിയെ കാണാൻ, സന്യാസിയുടെ ശരീരനിലയൊക്കെ ആരോഗ്യനിലയൊക്കെ നന്നായോ എന്നറിയാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ വീണ്ടും അതേ രീതിയിൽ ഇദ്ദേഹം ഇരിക്കുകയാണ്. ഒരു മാറ്റവുമില്ല. അവിടെ വെച്ചിരുന്ന കായ്കളും ഫലങ്ങളുമൊന്നും ആരും ഭക്ഷിച്ചിട്ടില്ല, അതെല്ലാം കേടുവന്നു പോയി. ഹൃദയം ഉടഞ്ഞുപോയി ഈ വേടൻ്റെ. കാരണം അത്രയ്ക്ക് പ്രതീക്ഷയോടുകൂടി ഇദ്ദേഹം ഇത് കഴിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അവിടെ പോയതാണ്, ഫലങ്ങൾ വെച്ചതാണ്, ഒന്നും തൊട്ടിട്ടില്ല. അപ്പം സങ്കടമായിട്ട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് ഞാൻ തന്ന ഭക്ഷണമൊന്നും കഴിക്കാത്തത്, അങ്ങ് എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എനിക്കൊരു ഭക്ഷണവും ഇപ്പോൾ കഴിക്കാൻ സാധ്യമല്ല. ഞാൻ ഒരാളെ തപ്പിയാണ് ഇവിടെ വന്നത്. ആ ആളെ കിട്ടാതെ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം ഈ സന്യാസിയുടെ മനസ്സിൽ ഈ വേടനെന്ന് പറയുന്നതൊരു വിദ്യാഭ്യാസവും ദൈവികമായ അറിവുമില്ലാത്തൊരു വട്ടപൂജ്യമാണ് ഈ സന്യാസിയുടെ മനസ്സിൽ. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും മനസ്സിലാകില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി അതൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഞാൻ ഒരാളെ തപ്പി വന്നതാണ്, അയാളെ കിട്ടാതെ ഞാൻ ജലപാനം ചെയ്യില്ല.
അപ്പോൾ ഈ വേടൻ ചോദിക്കുകയാണ്, ആ ആൾ ആരാണ്? ഞാൻ പിടിച്ചുകൊണ്ട് വരാം, ആരാണെന്ന് പറ. നിങ്ങളിങ്ങനെ നിങ്ങളുടെ ശരീരം കളയല്ലേ, അങ്ങിങ്ങനെ കളയരുത് നിങ്ങളുടെ ശരീരം. ആരാണെങ്കിലും ഞാൻ എവിടെ നിന്നാണെങ്കിലും അങ്ങേക്ക് വേണ്ടി കൊണ്ടുതരും, ആരാണെന്ന് പറ. നീ പോ, നിനക്കത് മനസ്സിലായില്ലെന്ന് സന്യാസി പറയാ. നിനക്കത് മനസ്സിലായില്ല ഞാൻ എന്താണെന്ന് ഉദ്ദേശിക്കുന്നത്, നീ എന്നെ ശല്യം ചെയ്ത് പോകുന്നുണ്ടോ? പക്ഷേ ഈ വേടൻ മനുഷ്യത്വത്തിൻ്റെ പേരിൽ അവിടെ നിന്ന് പോകാൻ തയ്യാറല്ല. ഇല്ല, ഞാൻ അങ്ങ് പറയാതെ പോകില്ല, അങ്ങേ ഈ അവസ്ഥയിൽ വിട്ടിട്ട് പോകാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് മനസ്സിന് വിഷമമാണ്, എനിക്ക് ഉറക്കം വരില്ല, ദയവ് ചെയ്ത് പറയണം. ശല്യം സഹിക്കാൻ വയ്യാതെ ഈ സന്യാസി പറഞ്ഞു, ഞാനൊരു സാധനത്തെ തപ്പി ഇറങ്ങിയതാ. സിംഹത്തിൻ്റെ മുഖമാ, മനുഷ്യൻ്റെ ശരീരമാ, സിംഹവും മനുഷ്യനും കൂടി ചേർന്നൊരു സാധനം എന്നങ്ങ് പറഞ്ഞ് ഒഴിവാക്കുക. അല്ലാതെ ദൈവമാണെന്ന് പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ ദൈവത്തെ ഉപാസിക്കാന്ന് പറഞ്ഞാലോ മനസ്സിലായില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിനൊരു വിദ്യാഭ്യാസവും ഇല്ല, വട്ടപൂജ്യമാണെന്ന് വിചാരിച്ച് ഈ വേടനോട് പറയാം, ഇങ്ങനൊരു സാധനത്തെ തപ്പിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വേടൻ്റെ രണ്ടാമത്തെ ചോദ്യം, അപ്പോൾ ഈ കാട്ടിൽ ആ സാധനം ഉണ്ടോ? അപ്പോൾ ശല്യം സഹിക്കാൻ വയ്യാതെ വീണ്ടും പറയാം, ഉണ്ട്, ഈ കാട്ടിൽ എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം നരസിംഹമെന്നോ പ്രഹ്ലാദൻ്റെ കഥയോ ഭാഗവതമോ ഒന്നും അറിയാത്ത ആളാണ് ഈ വേടൻ. വേടന് ആകെ അറിയാവുന്നത് കാടിൻ്റെ ഭാഷയാണ്. കാട്ടിലെവിടെയോ ഇതുണ്ട് എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ കാട്ടിലുള്ള ഏതോ ഒരു മൃഗമാണ് എന്ന് വിചാരിച്ച് എന്നാ ഭഗവാനെ തപ്പി അങ്ങ് ഇറങ്ങുക. ദിവസങ്ങൾ ഈ വ്രതത്തോടു കൂടി ഈ വേടൻ കഴിയുകയാണ്. അപ്പുറത്ത് സന്യാസി തപം ചെയ്യുന്നു, ഇവിടെ വേടൻ നരസിംഹസ്വാമിയെ തപ്പി ഇറങ്ങിയിരിക്കുക. പക്ഷെ നരസിംഹസ്വാമിയുടെ രൂപമറിയാം, പക്ഷെ നരസിംഹസ്വാമി ദൈവമാണോ ഒന്നും അറിയില്ല. തപ്പുവാണ്, എവിടെയുണ്ട് ഈ സിംഹം, എവിടെയുണ്ട് ഈ സിംഹം എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. മരത്തെ കയറുന്നു, കാടുകൾ വെട്ടിത്തെളിക്കുന്നു, കുഴികൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നു, പാറകൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നു, നദികൾ മുറിച്ച് കിടക്കുന്നു. ആ കാട്ടിൽ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുകയാണ്. അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. ഈ എന്താ പറയുക, ഈ ഒരു ആവേശം കൊണ്ട് ഈ സിംഹത്തെ കാണണം, അല്ലെങ്കിൽ എൻ്റെ സ്വാമി, അല്ലെങ്കിൽ എൻ്റെ ആ യുവസന്യാസി, അദ്ദേഹത്തിൻ്റെ ശരീരം കേടുവരുമല്ലോ, അദ്ദേഹം ആഹാരം കഴിക്കില്ലല്ലോ, അദ്ദേഹം ജലപാനമില്ലാതെ ആ തപസ്സിൽ തന്നെ മുഴുകിയിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം വെടിയുമോ എന്നുള്ള ഒരു പ്രയാസം കൊണ്ട് എല്ലായിടത്തും സഞ്ചരിക്കുകയാണ്. ഈ സഞ്ചാരം കണ്ട നമ്മുടെ സ്വാമിയല്ലേ നരസിംഹസ്വാമി, അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. നാളെ എன்ற സൊല്ലേ ഇല്ലാത്തവർ നരസിംഹർ എന്ന് പറയും. നാളെ എന്നുള്ള വർത്താനമില്ല ഭഗവാന്. ഇപ്പോൾ ഈ നിമിഷം ഈ തൂണിലുണ്ടോ നിന്റെ ഹരി എന്ന് ചോദിച്ചപ്പോൾ ആ തൂണിൽ വന്ന ആളാണ്. വേറെ ഏത് ദേവനെ തപ്പി ഇറങ്ങിയാലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഭഗവാൻ അത്രയും കരുണയാണ്, കരുണാ നരസിംഹം. ഭഗവാൻ ഇത് കണ്ടിരിക്കുമോ? ഭഗവാന് വേണ്ടി ഒരാൾ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അയാൾക്ക് ഭക്തിയുണ്ടോ? ഒന്നുമില്ല. സമർപ്പണഭാവമുണ്ടോ? ഈ ഇദ്ദേഹത്തിൻ്റെ സമർപ്പണഭാവം ഇദ്ദേഹത്തിന് വേണ്ടിയല്ല, ഈ വേടൻ്റെ സമർപ്പണഭാവം തനിക്കോ തൻ്റെ കുട്ടികൾക്കോ വേണ്ടിയല്ല, വേറെ ഒരാൾ പട്ടിണി കിടന്ന് ചാകരുതെന്നുള്ള ആ ഒരു മനസ്സിൻ്റെ നന്മ കൊണ്ടാണ്. അത് ഭഗവാൻ കണ്ടിരിക്കുവോ?
ഭഗവാൻ അവസാനം ഇയാൾ മടുത്തു, ഈ വേടൻ മടുത്തു. മടുത്ത് വിശ്രമിച്ചിട്ടും തൻ്റെ മനസ്സിൽ നിന്ന് ഇത് പോകുന്നില്ല. കാരണം ശരീരം ഒരു അടി പോലും അനങ്ങാൻ വയ്യാത്തത്രയും രീതിയിൽ തളർന്നിട്ടും പറ്റില്ല, എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എൻ്റെ യുവസന്യാസി, എൻ്റെ ആ ഗുരു, എൻ്റെ സ്വാമി, അദ്ദേഹം പട്ടിണിയാവും, ഞാൻ സഞ്ചരിക്കണം എന്ന് പറഞ്ഞ് വീണ്ടും തപ്പിയിറങ്ങുകയാണ്. അങ്ങനെ അവസാനം ഭഗവാൻ ഈ കണ്ണീര് കണ്ടിരിക്കാൻ പറ്റുമോ? ഭഗവാൻ വന്നു, ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ നമ്മൾ ഈ സാധാരണ ഈ പാട്ടും പാടി പോകുന്ന പോലെ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ കൂടെ ഇദ്ദേഹം കാണാൻ വേണ്ടി തന്നെ കാട്ടിൽ കൂടെ ഇങ്ങനെ ഉല്ലസിച്ചിങ്ങനെ ഭഗവാൻ ഇങ്ങനെ പോവുക. കാട്ടിൽ കൂടെ ഉല്ലസിച്ച് നമ്മൾ ചില പാട്ടൊക്കെ പാടി ഇങ്ങനെ പോയില്ലേ, അതുപോലെ പാട്ടൊക്കെ പാടി ഇയാൾ കാണണം, ഈ വേടൻ കാണണമെന്നുള്ള ചിന്തയോടുകൂടി ഭഗവാൻ നരസിംഹസ്വാമി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ അത്രയും നേരം ഇങ്ങനെ മൂകനായിരുന്ന ആളുടെ മുന്നിലേക്ക് നരസിംഹസ്വാമി ആ പറഞ്ഞ രൂപം പ്രത്യക്ഷപ്പെട്ടു. എടാ കള്ളസിംഹ, നിന്നെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു ഉടനെ മരത്തിൻ്റെ മണ്ടേന്ന് താഴേക്കങ്ങ് ചാടി. ആ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് എടുത്തങ്ങ് ചാടി. ഭഗവാനെ കണ്ടത്, ആഹാ നീ ഇവിടെ നടക്കുമായിരുന്നു, നിന്നെ തപ്പി എത്ര നേരമായി എത്ര കാലമായി എൻ്റെ സ്വാമി അവിടെ ഇരിക്കുക, നീ എവിടെ പോയി കിടക്കുകയായിരുന്നു, നിനക്ക് വേണ്ടി ആഹാരം പോലും കഴിക്കാതിരിക്കുക, നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ ആരാണ്? ഭഗവാൻ ലീലകളുടെ മന്നനല്ലേ. ഭഗവാൻ ഇത് കണ്ടപ്പോൾ അയ്യോ എന്നെ പിടിച്ചോ എന്നുള്ള രീതിയിൽ ആര് ഹിരണ്യകശിപുവിൻ്റെ മാറ് പിളർന്ന് ആ രാക്ഷസരാജനെ, ആ അസുരരാജനെ നിഷ്പ്രഭമാക്കിയ ആ ബ്രഹ്മസ്വരൂപൻ പേടിച്ച പോലെ അയ്യോ എന്നെ പിടിച്ചോ എന്നുള്ള രീതിയിൽ ഭക്തന് മുന്നിൽ അഭിനയിക്കുകയാണ്, അയ്യോ എന്നെ പിടിച്ചോ. അപ്പോൾ ഈ വേടൻ ഇങ്ങനെ നിന്നെ വിട്ടാൽ ശരിയായില്ല, നീ ഇനി ഓടിപ്പോയാലോ എന്ന് വിചാരിച്ചൊരു കാട്ടുവള്ളി എടുത്തുകൊണ്ട് നരസിംഹസ്വാമിയുടെ കൈകൾ ബന്ധിക്കുകയാണ്. എന്നിട്ട് തലയിൽ കൂടിയൊക്കെ ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ മുറുകി, വലിഞ്ഞു മുറുകി കെട്ടി ബന്ധിച്ചു വെച്ചിരിക്കുകയാണ്. ഭഗവാൻ ഒരു നിമിഷം വേണോ, ഒരു വിരളനക്കണോ ഇതെല്ലാം പൊട്ടിച്ചെറിയാൻ? പക്ഷെ ഭഗവാൻ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ എന്നുള്ള രീതിയിൽ ഭക്തൻ്റെ ലീലയ്ക്ക് നിന്നു കൊടുക്കുകയാണ്. ഭഗവാനെ ഒരു കാര്യം കൊണ്ട് മാത്രമേ നമുക്ക് കീഴ്പ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സമർപ്പണ ഭാവവും അതുപോലെ സ്നേഹവും, ഈ രണ്ടിനു മുന്നിലും ഇത്രയും ബ്രഹ്മാണ്ഡ സ്വരൂപനായിട്ടുള്ള, ആലോചിച്ച് നോക്കുക, സദാശിവൻ വന്നു, പ്രത്യംഗരാദേവി, ശൂലിനി ദേവി, എത്ര പേര് കൂടിയായി ഭഗവാനെ ഒന്ന് തടയാൻ നോക്കിയത്. ഇവർക്ക് ആർക്കും ഒറ്റയ്ക്ക് പറ്റില്ല. പ്രത്യംഗരാദേവിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, ശിവഭഗവാൻ ഒറ്റയ്ക്ക് പറ്റില്ല. അതാണ് രണ്ട് ചിറകുകളായിട്ട്. അത് താന്ത്രികമായിട്ടുള്ള അതിൻ്റെ വ്യാഖ്യാനം അല്ലെങ്കിൽ താന്ത്രികമായിട്ടുള്ള അതിൻ്റെ ഉത്തരം അതാണ്. നരസിംഹസ്വാമി ഒറ്റയ്ക്ക് തടയാൻ സാധിക്കില്ല. കാരണം എന്താ? നരസിംഹസ്വാമിയിൽ ശിവഭഗവാന്റെ ചൈതന്യമുണ്ട്. അതുകൊണ്ടാണല്ലോ ത്രിനേത്രം, അതുകൊണ്ടാണല്ലോ നീലകണ്ഠം, അതുകൊണ്ടാണല്ലോ പിനാക്കധാരിൻ. അത്രയും ബ്രഹ്മാണ്ഡ സ്വരൂപിയായിട്ടുള്ള ഭഗവാൻ, അഖിലാണ്ടം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഇതോ നരസിംഹ പരതോ നരസിംഹ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന നരസിംഹസ്വാമി, ലോകത്ത് ഇത്രയും ദേവതമാരെ നടുക്കിയ നരസിംഹസ്വാമി ഭക്തന് വേണ്ടി അഭിനയിക്കുകയാണ്. പേടി, അയ്യോ എന്നെ പിടിച്ചോ. ഭഗവാനെ വലിഞ്ഞു മുറുകി ഈ സന്യാസിയുടെ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഈ വേടൻ.
സ്വാമി അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുക, യുവസന്യാസി തപസ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വേടൻ നരസിംഹസ്വാമിയായിട്ട് മുന്നിലേക്ക് ചെന്നു. ചെന്നിട്ട് സ്വാമി സ്വാമി എന്ന് വിളിച്ചു. ശല്യം ചെയ്യാതെ പോ എന്ന് സന്യാസി പറഞ്ഞു. കുറേ നേരമായപ്പോൾ ഒന്ന് പോയി തരാവോ എന്ന് പറഞ്ഞു. ഇല്ല, സ്വാമി പറഞ്ഞ ആളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ണു തുറക്ക് കാണാം, ഞാൻ അതിനാ കൊണ്ടുവന്നേ എന്ന് പറഞ്ഞു. ഒന്ന് പോ, പിന്നെ എൻ്റെ മനസ്സിനെ അല്ലെങ്കിൽ എൻ്റെ തപസ്സിനെ നീ ഭംഗം ചെയ്യാതെ. ഒരിക്കലും ഈ യുവ സന്യാസി ഒരിക്കലും വിശ്വസിക്കില്ല താൻ അത്രയും കാലം തപസ് ചെയ്ത ആളെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണെന്ന്. അവസാനം ശല്യം സഹിക്കാൻ വയ്യാതെ കണ്ണു തുറന്ന് എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ദേ താങ്കൾ പറഞ്ഞ അങ്ങ് പറഞ്ഞ ആളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നു, ദേ ആ സിംഹം, ആ സിംഹം ഇതേ എൻ്റെ പുറകിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഏത് സിംഹം? അപ്പോൾ അങ്ങന്ന് പറഞ്ഞില്ലേ ഒരു മനുഷ്യൻ്റെ ഉടലും സിംഹത്തിൻ്റെ തലയുമുള്ളൊരു മൃഗം, അതിതേ എൻ്റെ പുറകിൽ നിൽക്കുക, എവിടെ? എനിക്ക് കാണത്തില്ലല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഈ വള്ളി കൊണ്ട് കെട്ടിവെച്ചിരുന്നില്ലേ, ഭഗവാനെ ബന്ധിച്ചിരുന്നില്ലേ, ആ വള്ളികളെല്ലാം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുക. ഏത് അവിടെ ഒന്നും നിൽക്കുന്നില്ലെങ്കിൽ അവിടെ അന്തരീക്ഷത്തിൽ ഈ വള്ളികൾ പൊങ്ങി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുക. അത് കണ്ടപ്പോൾ ഈ സനന്ദന് മനസ്സിലായി അവിടെ ഭഗവാന്റെ സ്വരൂപമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ശബ്ദം കേൾക്കുകയാണ്. അശരീരിയായി ഭഗവാനെ കാണാൻ സാധിക്കില്ല, അതിന് കാരണമുണ്ട്. ഭഗവാന്റെ ശബ്ദം കേൾക്കുകയാണ്. ഭഗവാൻ പറയുകയാണ്, സനന്ദ, ഇത് ഞാൻ തന്നെയാ, നരസിംഹം തന്നെയാ, നിന്റെ ഭഗവാൻ തന്നെയാ, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായകൻ തന്നെയാ. പക്ഷെ നിനക്ക് കാണാൻ സാധിക്കില്ല. കാരണം നീ ഒരു പാവം ഭക്തനെ അല്ലെങ്കിൽ നീ ഒരു പാവം മനുഷ്യനെ നീ കളിയാക്കി. കണ്ടോ ഭഗവാന്റെ കരുണ കണ്ടോ? ഭഗവാൻ അങ്ങനെ ഭക്തനെന്നോ ഒന്നുമില്ല, നല്ല മനസ്സുള്ള ഭക്തനാണെങ്കിൽ ഭഗവാൻ അപ്പം പ്രത്യക്ഷപ്പെടും. ആ പ്രഹ്ലാദന്റെ ഡെഡിക്കേഷൻ, ആ പ്രഹ്ലാദന്റെ ആ മനസാന്നിധ്യം, പ്രഹ്ലാദന്റെ ആ അർപ്പണബോധം കാണിച്ചത് ഇവിടെ ആരാ? ആ തപസ് ചെയ്ത സന്യാസിയാണോ അതോ ഭഗവാനെ തപ്പി തപസ് എന്താണെന്നോ യോഗമുറകൾ എന്താണെന്നോ ഉപാസന എന്താണെന്നോ ആ മന്ത്രം എന്താ തന്ത്രം എന്താ എന്നൊന്നും അറിയാത്ത ഒരു പാവം വേടൻ അവൻ്റെ ആത്മീയ ബോധം കൊണ്ട്, ആത്മീയ ബോധമാണെന്ന് പോലും തിരിച്ചറിയാതെ ഭഗവാന് വേണ്ടി സമർപ്പണ ഭാവത്തോടു കൂടി കാട്ടിലാണ് ഭഗവാനെ തപ്പാൻ ഇറങ്ങുന്നത്. പക്ഷെ ആ സമർപ്പണ ഭാവം, വേറൊരാൾക്ക് വേണ്ടിയുള്ള സമർപ്പണ ഭാവം, ഭഗവാൻ അത് കണ്ടിരിക്കുമോ? സമർപ്പണ ഭാവമുള്ള ഏതൊരു പാവമാണെങ്കിലും, ഏതൊരു പാവം മനുഷ്യനാണെങ്കിലും അവൻ ശുദ്ധനാണെങ്കിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടും. അതിൻ്റെ ഉത്തമ ഉദാഹരണമായി യുവ സന്യാസിക്ക് മനസ്സിലായി. നരസിംഹസ്വാമി പറയാ, ഞാൻ ഇന്ന് മുതൽ നിനക്ക് സിദ്ധിയായിരിക്കും, ഞാൻ ഇന്ന് മുതൽ നീ വിളിച്ചാൽ വിളിപ്പുറത്ത് വന്നിരിക്കും, നിന്റെ ഭഗവാനായിരിക്കും. പക്ഷെ നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. കാരണം നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അഹന്ത വന്നു. ഈ പാവം വേടൻ എന്നെ കാണാൻ സാധിക്കില്ലെന്നുള്ള അഹന്ത വന്നു. ഇവൻ ആത്മീയത ഇല്ല എന്നുള്ള അഹന്ത വന്നു. ഭഗവാൻ ഇവിടെ എന്താണ് പറയുന്നത്? എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ചൈതന്യം, എല്ലാവരുടെ ഉള്ളിലുമുണ്ട് ബോധം, എല്ലാവരുടെ ഉള്ളിലുമുണ്ട് നിങ്ങൾ തിരയുന്ന ആ ശിവം, നിങ്ങൾ തിരയുന്ന ആ നാരായണൻ, നിങ്ങൾ തിരയുന്ന ആ ശക്തി നിങ്ങളുടെ ഉള്ളിലാണ്, ആ ബ്രഹ്മമാണ്. അതെല്ലാവരുടെ ഉള്ളിലുമുണ്ട്. അല്ലാതെ ഒരാൾക്ക് വേണ്ടി തീരെഴുതി കൊടുത്തിരിക്കുകയല്ല. ഭഗവാൻ ഒരാളുടെ മാത്രമല്ല.
സനന്ദൻ അങ്ങനൊരു അഹങ്കാരം വന്നു, നരസിംഹസ്വാമിയെ എനിക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളൊരു അഹങ്കാരം. പക്ഷെ അങ്ങനല്ല, ഭഗവാൻ എല്ലാവരുടെയുമാണ്. എത്ര വലിയ നരസിംഹഭക്തരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രഹ്ലാദൻ പറയുന്ന പോലെ എൻ്റെ ഉള്ളിലുണ്ട് നിൻ്റെ ഉള്ളിലുണ്ട് പിതാവേ, തൂണിലുണ്ട് തുരുമ്പിലുണ്ട് പിതാവേ എന്ന് പറയുന്നത്. അല്ലാതെ ആദ്യം തന്നെ എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ പിതാവേ എന്നല്ല. അങ്ങനാണല്ലോ ആ സ്തംഭത്തിൽ നിന്ന് തൂണിൽ നിന്ന് വരുന്നത്. തൂണിലും ഉണ്ടെന്ന് പറഞ്ഞു. ആ തൂണ് അറിയത്തില്ലെങ്കിൽ പോലും ആ തൂണിൻ്റെ ഉള്ളിലും ഭഗവാനുണ്ട്. ആ തൂണിൻ്റെ ഉള്ളിലും ദൈവാംശമുണ്ട്. ലോകത്തുള്ള എല്ലാത്തിൻ്റെ അകത്തും എല്ലാത്തിൻ്റെയും ഉള്ളിലും ദൈവാംശമുണ്ട്. അതിലൊരു സംശയവുമില്ല. ജാതി, മതം, വർഗം, വർണം ഒന്നും ഇവിടെ പ്രസക്തമല്ല. ദൈവം കേവലമായിട്ടുള്ള ആ ബ്രഹ്മം, അത് മാത്രമേ സത്യമുള്ളൂ. പിന്നീട് കെട്ടിച്ചമച്ചതാണ് ഈ ജാതി വേർതിരിവ്, ഇന്ന ആൾക്കാർക്ക് മാത്രം. അങ്ങനല്ല, യഥാർത്ഥ ആത്മീയ തത്വം സനാതനധർമ്മത്തിൻ്റെ തത്വം. ഈയിടെ അതാണല്ലോ വിഷയം. സനാതനധർമ്മം എന്ന് പറയുന്നത് ജാതി പരമായിട്ടുള്ള കാര്യമാണ് ഒരിക്കലുമല്ല. സനാതനധർമ്മത്തിൻ്റെ യഥാർത്ഥ അംശം എന്ന് പറയുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലായിടത്തും എല്ലാത്തിനുള്ളിലും ദൈവം വസിക്കുന്നു. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കഥ. ഈ കഥയിലെ ഈ യുവ സന്യാസി ആരാണെന്നറിയാമോ? ആദി ശങ്കരാചാര്യരുടെ പ്രഥമ ശിഷ്യന്മാരിൽ ഒരാളായിട്ടുള്ള പത്മപാദൻ. പത്മപാദനെ അറിയാത്തവരായ ആരുമില്ല. നമ്മൾക്കറിയാം, കാപാലികരുടെ അടുത്തു നിന്ന് ആദിശങ്കരാചാര്യരെ മോചിപ്പിച്ചുകൊണ്ട് കാളീഭക്തരായിരുന്ന കാപാലികർ ആദിശങ്കരാചാര്യരെ, ഭഗവത്പാദരെ, ആചാര്യസ്വാമിയെ ബലി കൊടുക്കാനായി കൊണ്ടുപോയി. ആ സമയത്ത് നരസിംഹസ്വാമിയുടെ ഈ സിദ്ധി കൊണ്ട്, ഈ വേടൻ കൊണ്ട കൊടുത്ത നരസിംഹസ്വാമിയിൽ നിന്ന് കിട്ടിയ അനുഗ്രഹം കൊണ്ട് ആദി ശങ്കരാചാര്യരെ രക്ഷിച്ച ആളാണ് പത്മപാദൻ. അന്ന് ആചാര്യസ്വാമിയെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ആചാര്യസ്വാമിയുടെ രോമത്തിൽ പോലും തൊടാൻ ആർക്കും സാധിക്കില്ല. അത് വേറെ കാര്യം. എങ്കിലും ഞാൻ പറയുകയാണ്, എങ്കിലും ആ സമയത്ത് ആ നിമിത്തമായി വന്നത് ആരാണ്? അത്രയും ഉപാസനാശക്തിയുള്ള കാപാലികരിൽ നിന്ന് നരസിംഹഭക്തനായിട്ടുള്ള ഒരു നരസിംഹഭക്തൻ അത്രയധികം വരുന്ന കാപാലികരായിട്ടുള്ള കാളി ഭക്തരുടെ അടുത്തു നിന്ന് ആദിശങ്കരാചാര്യരെ മോചിപ്പിക്കുക മാത്രമല്ല, ഭഗവാനെ ആദിശങ്കരാചാര്യരെ ഉപദ്രവിക്കാൻ വന്ന എല്ലാവർക്കും തക്കതായ ശിക്ഷയും കൊടുത്തതിനു ശേഷം തിരിച്ചു വന്നു. നരസിംഹ ആവേശം കയറും. ആ നരസിംഹസ്വാമി മൊത്തത്തിൽ ഇവരിൽ കുടികൊള്ളാൻ കാരണം എന്താണ്? ആ പത്മപാദനിൽ കുടികൊള്ളാൻ കാരണം എന്താണ്? ഒരു വേടനാണ്. ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്ന എന്താണ്? ഭഗവാൻ ആരാണെന്നൊന്നും ഒരു നോട്ടവുമില്ല. ആരാണെങ്കിലും ഇപ്പോൾ പുതിയ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ജാതി എന്താണ്? പണമാണ്. പണമുള്ളവന് VIP ദർശനം, ഇല്ലാത്തവർക്ക് അങ്ങനൊരു ചിന്ത നമ്മൾക്കുണ്ട്. ഒരു ചിന്തയും വേണ്ട, ഏറ്റവും വലിയ VIP ദർശനം നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ബോധത്തെ അറിയാനാണ് നമ്മൾ ബിംബങ്ങളെ ആരാധിക്കുന്നത്. നരസിംഹസ്വാമിയും കൃഷ്ണനും ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്, ശിവൻ ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. ആ ഉള്ളിലെ VIP ദർശനം വേറെ ആർക്കും കിട്ടില്ല, നമ്മൾക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. ആ VIP ദർശനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം വേണ്ട. അതാണ് യഥാർത്ഥ, നിങ്ങളപ്പോൾ യഥാർത്ഥ VIP ആകും, ഒരു രൂപ പോലും വേണ്ട. ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ എത്തണം. ജാതി, മതം, പണം ഇവിടെ ഇതൊന്നും പ്രസക്തമല്ല.
ഭക്തൻ്റെ മനസ്സ് മാത്രമാണ് ഇവിടെ പ്രസക്തം. നമ്മൾ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ചിന്ത, ജാതിമത ചിന്തകളൊക്കെ പലരും പറയുന്നു സനാതനധർമ്മം ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, വാൽമീകി മഹർഷി ആരായിരുന്നു, വേദവ്യാസ മഹർഷി ആരായിരുന്നു? ഈ രണ്ടുപേരും ഏതെങ്കിലും പ്രത്യേക ജാതിയിൽപ്പെട്ടവരാണോ എന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക, ഈ രണ്ട് വലിയ ഋഷിമാർ, ഈ രണ്ട് ഋഷിമാരില്ല സനാതനധർമ്മവുമില്ല, അത്രയും ഉന്നതമായി നിൽക്കുന്ന ഈ രണ്ട് ഋഷിമാർ ആരായിരുന്നു ചിന്തിക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.